ഇന്നലെ ഒരു നാല് നാലര ആയി കഴിഞ്ഞപ്പം ഞാൻ ഇതിലെ പറമ്പിൽ കൂടെ ചുമ്മാ വിശ്രമിക്കാനായിട്ട് നടന്നു പോന്നു കഴിയുമ്പം ഈ ഭാഗത്ത് വെച്ചൊരു അവിടെ നിന്ന് കഴിഞ്ഞപ്പം ഒരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ട് ഞാൻ തിരിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പം ഒന്നും കണ്ടില്ല ആദ്യം. അത് കഴിഞ്ഞ് വെച്ചാൽ വീണ്ടും ഒരു സൗണ്ട് കൂടെ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു പുലി അവിടെ നിൽക്കുന്നു. ആ അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും പയ്യെ താഴോട്ട്, ഇത് സംശയം തീർക്കാൻ വേണ്ടി ഞാൻ താഴോട്ട് ഇറങ്ങി. ഇവിടെ ഒരു ടവറുണ്ട്. ആ ടവറിൻ്റെ താഴെ ചെന്ന് ഇത് കൃത്യമായിട്ടും ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി അവിടെ നിന്ന് നോക്കി. അവിടെ നിന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല ഒരു രണ്ടടി പൊക്കം, നല്ല വാലിന് നീളവുമായിട്ട് ഒരു പുലിയെ, നൂറ് ശതമാനം പുലിയാണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പം അതിനെ കണ്ടു. അപ്പം പുലിയാണെന്ന് തന്നെ ഞാൻ സ്ഥിരീകരിച്ച് ഞാൻ മെമ്പറെ എല്ലാം വിളിച്ച് പറഞ്ഞ്, അപ്പം അവരെ മെമ്പർമാരെ ബാക്കി കേബിളുകാരെയും ഒക്കെ വിളിച്ച് പറഞ്ഞ് ഞാൻ പയ്യെ വീട്ടിലോട്ട് പോവുകയും ചെയ്തു. ഇത്രയേ സംഭവമുള്ളൂ. പുലിയോ അത് ഇവിടെ തന്നെ ഇവിടെ ഞെരി പിടിക്കുന്ന ഒച്ച കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്നപ്പം ഞെരി പിടിക്കുന്ന ഒച്ച കേട്ടോണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഒന്നുകൂടെ നോക്കിയത്.
ഈ പുലി ആ അവിടെ തന്നെയാണ്. ആ
അപ്പം കാണത്തില്ലാത്തതുകൊണ്ട് ഒരു സ്റ്റെപ്പ് കൂടെ താഴോട്ട് ഇറങ്ങിയിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നോക്കി.
ആ ആ
നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് വ്യക്തമായി പുലി തന്നെയാണ്. നല്ലപോലെ എത്ര പൊക്കത്തെയും നല്ല വാല് നീളമായിട്ട് നിൽക്കുവാന്നേ. അത് കഴിഞ്ഞിട്ട് ആ സംശയം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ പിന്നെ താഴെ പോയി, ടവറിൻ്റെ താഴെ പോയി വീണ്ടും നോക്കുന്നത്.
അന്നേരം അത് അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്.
അന്നേരം അവിടെ തന്നെ നിൽക്കുവായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ചപ്പിൻ്റെ എല്ലാം അടിക്കുന്ന അടിച്ച് ഞെരി ഓടിയുന്ന ഒച്ച കേട്ടു.
ആ
ചേട്ടനെ കണ്ടത് ഓടിപ്പോവോ അങ്ങനെ വല്ലതും ചെയ്തോ?
ഓടിപ്പോൾ ഒന്നുമില്ല, ഒന്നുമില്ല. എന്നെ കണ്ടില്ല.
കണ്ടില്ല.
എന്നെ കണ്ടെങ്കിൽ.